ഞാൻ libin. അപ്പം ഞാൻ ഇപ്പം യൂസഫ് അലിയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു. അതായത് ഫേസ്ബുക്കിൽ മറ്റേ സ്ക്രോൾ ചെയ്തപ്പോൾ ആ യൂസഫ് അലിയുടെ ഇത് കണ്ടു. അപ്പം ഞാൻ ചോദിക്കാൻ, അതായത് എനിക്ക് അറിയാനുള്ളൊരു ആഗ്രഹമാണ്, അതായത് യൂസഫ് അലി ഇത്രയും ജീവകാരുണ്യം നല്ല പുള്ളി അത്യാവശ്യം നല്ല ഇതിൽ നിൽക്കുന്ന ആളാണ്. അതായത് ജീവകാരുണ്യ പ്രവൃത്തി ആയാലും കാര്യങ്ങളൊക്കെ ആയാലും പുള്ളി ഒരുപാട് പേരെ സഹായിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ യൂസഫ് അലി എന്തുകൊണ്ടാണ് ഈ കൊച്ചി, ഞാൻ ഇപ്പോൾ കൊച്ചിയിലത്തെ കാര്യം മാത്രം പറയുള്ളൂ, കൊച്ചി മറ്റേ എടപ്പള്ളിയിലുള്ള ലുലു മാള് അത് പുള്ളിയുടെ അല്ല. അപ്പോൾ പുള്ളി എന്തുകൊണ്ടായിരിക്കും ആ ഇത്രയും ബുദ്ധിമുട്ടായ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാത്തത്? അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ ലാഭം പുള്ളി അത് നോക്കുന്നുണ്ടോ? കാരണം എനിക്കറിയാൻ പാടില്ല വ്യക്തമായിട്ട്. കാരണം ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട് ഈ പാർക്കിംഗ് ഫീസിൻ്റെ ഇതിൻ്റെ പേരിൽ. അപ്പോൾ പിന്നെ പിന്നെ ഈ ലുലു മാളിൽ ഷോപ്പിങ്ങിന് വന്നവർക്കും ഇപ്പോൾ പാർക്കിങ് കിട്ടണില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കിട്ടണില്ലെന്നല്ല, അതായത് അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്തുകൊണ്ടാണ് യൂസഫ് അലി ഇടപെടാത്തത്? അതെനിക്ക് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നതാ, അത് അറിയാനുള്ളൊരാഗ്രഹം. എന്തായാലും ഇപ്പോൾ ഈ പാർക്കിംഗ് മറ്റേ പിന്നെ ഈ ലുലു മാളിൽ ഇപ്പോൾ ഷോപ്പിങ്ങിന് വന്നവർ പിന്നെ വണ്ടി അവിടെ കൊണ്ടുപോയി ഇടും, അതും കൂടിയും യൂസഫ് അലി പറയേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തെണ്ടിത്തരാണ്. ഈ മറ്റേ ഷോപ്പിങ്ങിന് വന്നവരുടെ കയ്യിൽ നിന്നായാലും പാർക്കിംഗ് ഇത് പിടിക്കുന്നത്, പാർക്കിംഗ് ഫീസ് പിടിക്കുന്നത്. അതേപോലെ തന്നെ സിനിമ കാണാൻ അവിടെ ഇപ്പം ലുലുവിൽ PVR എന്ന് പറഞ്ഞാൽ PVR കുറേ സ്ക്രീനുകളുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നവർ പിന്നെ കാർ അവിടെ കൊണ്ടുപോയി ഇടും, ആ താഴത്തിടാണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഈ പറഞ്ഞോണം പൈസ പിടിക്കുന്നുണ്ട്. ഈ എന്താ പറയുക ഇപ്പം, അതായത് ഇപ്പം സിനിമ, അതായത് പാർക്കിങ്ങുള്ള തിയേറ്ററുകൾക്ക് മാത്രമേ ഇപ്പോൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ബുക്ക് my ഇപ്പം അതായത് ഒരു തിയേറ്റർ കോമ്പൗണ്ടിൽ പാർക്കിങ് വേണം എന്നുള്ളൊരു നിർബന്ധമുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ എടപ്പള്ളിയിൽ ഈ ലുലു മാളിൽ ഇത്രയും ഇത് പ്രവർത്തിക്കുന്നത്, ഇത്രയും സ്ക്രീൻ പ്രവർത്തിക്കുന്നത്? അപ്പം ഇതൊക്കെയാണ് യൂസഫ് അലിക്ക് ഈ പാർക്കിംഗ് ഫീസിൻ്റെ കാര്യമൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ? വേണമെങ്കിൽ അവിടെ സ്റ്റാഫിനൊന്നും വെക്കണ്ട, ആൾക്കാർക്ക് തോന്നണ പോലെ കൊണ്ടുവന്ന് വണ്ടി വരട്ടെ, അവരെടുത്തോണ്ട് പോയിക്കോളും. അങ്ങനെയല്ലേ നല്ലത്.